ഈ പുഷപ്പ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി നമുക്കൊരു സെലിബ്രിറ്റി ഗസ്റ്റും കൂടിയുണ്ട്. അപ്പൊ ഗദ്ദാഫിയും കൂടി ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം വാക്കുകളുകൊണ്ട് നമ്മളെല്ലാം വീഴ്ത്തിയിട്ടുള്ള ആളാണ്. Age is just a number എന്ന് തെളിയിച്ചിരിക്കുന്ന ശ്രീനിവാസൻ ചേട്ടനാണിത്. തല്ലരുത്.
ഇല്ല.
ഇപ്പോഴും മാസം വെറും അൻപത് രൂപ നിരക്കിലാണ് ഈ സ്ഥാപനം നമുക്ക് ആരോഗ്യം നൽകുന്നത്.
ബേസിക്കലി ഇപ്പോൾ നമ്മൾ ജിമ്മിൽ വരാൻ നേരത്ത് നമ്മുടെ ബോഡിയുടെ ഒരു നോർമൽ പൊസിഷൻ നമ്മൾ ബോഡിനെ പെട്ടെന്ന് ഹാർട്ട് റേറ്റ് നമ്മൾ റേസ് ചെയ്യണതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് എന്തായാലും നോക്കിയിരിക്കണം. അപ്പോൾ അതിനൊരു ജനറൽ ചെക്കപ്പ് ഉണ്ടാവും. ഏതൊരു ഹോസ്പിറ്റലിൽ പോലും നമുക്കറിയാൻ പറ്റും.
ഏഴ് പതിറ്റാണ്ടായിട്ട് നമ്മുടെ എല്ലാം ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പണ്ട് കാലത്ത് സിനിമകൾ കാണുമ്പോൾ അതിലൊരൊറ്റ ബോഡി ബിൽഡറെ നമ്മളെല്ലാം കണ്ടിട്ടുണ്ടാവുള്ളൂ, അനശ്വരനായ നടൻ ജയൻ. അപ്പൊ ചിന്തിച്ചിട്ടുണ്ട് എവിടെ നിന്നായിരിക്കും ആ സമയത്ത് ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും എന്നുള്ള കാര്യം. അതിനുള്ള ഉത്തരവും ഈ സ്ഥാപനമാണ്. ഇപ്പോഴും മാസം വെറും അൻപത് രൂപ നിരക്കിലാണ് ഈ സ്ഥാപനം നമുക്ക് ആരോഗ്യം നൽകുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് എറണാകുളം ജിംനേഷ്യത്തിനെ കുറിച്ചാണ്. Age is just a number എന്ന് തെളിയിച്ചിരിക്കുന്ന ശ്രീനിവാസൻ ചേട്ടനാണിത്. ശ്രീനിവാസൻ ചേട്ടൻ ഇവിടുത്തെ ട്രെയിനറാണ്. അതുപോലെ തന്നെ ഇപ്പൊ പവർ ലിഫ്റ്റിങ്ങിന്റെ കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. ഇനിയിപ്പോ അടുത്ത ആഴ്ച വേറൊരു കോമ്പറ്റീഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ. അടുത്ത അടുത്ത ആഴ്ച ഉള്ളത് വെയിറ്റ് ലിഫ്റ്റാണ്.
ഓക്കെ, അപ്പൊ എന്ന് തുടങ്ങിയിട്ടാണ് ഈ ഒരു ട്രെയിനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്? ഏത് ഏജിലായിരുന്നു?
ഞാൻ സ്റ്റാ ഈ ഫീൽഡിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് അറുപത്തൊമ്പതിലാണ്.
അറുപത്തൊമ്പതിൽ സ്റ്റാർട്ട് ചെയ്തു.
അറുപത്തൊമ്പതിൽ സ്റ്റാർട്ട്.
എന്തൊക്കെ കോമ്പറ്റീഷനിലാണ് പങ്കെടുത്തിട്ടുള്ളത്?
ഞാൻ പവർ ലിഫ്റ്റ് ആദ്യം ബോഡി ബിൽഡിങ്ങിന് പങ്കെടുത്ത് എൺപത്തിനാലിലൊക്കെ ബോഡി ബിൽഡിങ്ങിന് Kerala വരെയും കിട്ടി.
ആഹാ
അത് കഴിഞ്ഞ് പിന്നെ അറുപത് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് പവർ ലിഫ്റ്റിലേക്ക് വന്നത്.
റിട്ടയർമെന്റ് കഴിഞ്ഞിട്ടാണ് പവർ ലിഫ്റ്റിങ്ങിലേക്ക് വരുന്നത്.
അതെ അതെ.
ഓക്കെ,
അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയും എനിക്ക് ഇരുപത്തിനാല് ഗോൾഡുണ്ട്, പതിനാല് വെള്ളിയുണ്ട്, പന്ത്രണ്ട് വെങ്കലമുണ്ട്.
പവർ ലിഫ്റ്റിങ്ങിൽ മാത്രം.
അതെ.
ആഹാ
വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ നാല് ഇന്ത്യയുടെ ഗോൾഡുണ്ട്.
ഇതെല്ലാം ആഫ്റ്റർ ഏജ് സിക്സ്റ്റിക്ക് ശേഷമാണ് ഇതെല്ലാം ഇതെല്ലാം കിട്ടിയത്.
ഇതല്ല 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 പവർ ലിഫ്റ്റിങ്ങിൽ ഞാൻ സ്ഥിരം താരമാണ്. ബെഞ്ച് പ്രസ്സിൽ ഗോവയിൽ നടന്നതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ എനിക്ക് സ്ട്രോങ് മാൻ ഉണ്ട്, സ്ട്രോങ് മാനും ഉണ്ട്, ന്യൂ റെക്കോർഡും ഉണ്ട്. എൻ്റെ രണ്ടായിരത്തി പതി പതിമൂന്നില് തൊണ്ണൂറ് ഫ്രീ അടിച്ചതിൻ്റെ ന്യൂ റെക്കോർഡാണ്.
ആഹാ ബ്രേക്ക് ചെയ്തിട്ടില്ല.
ഇന്ന് വരെയും ആരും അത് ബ്രേക്ക് ചെയ്തിട്ടില്ല.
ചേട്ടന് ഇതുവരെ ആരോഗ്യ പ്രശ്നങ്ങളോ അങ്ങനെയുള്ള ഒന്നുമില്ല.
ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ചേട്ടൻ്റെ ഫുഡ് ഡയറ്റൊക്കെ എങ്ങനെയാ അപ്പൊ വരുന്നത്?
ആർക്കും ഇല്ലാത്ത വളരെ റെയറായ ഫുഡാണ് എനിക്ക്.
എന്താണ് ഫുഡ്?
രാവിലെ ഒരു ഏത്തപ്പഴം കഴിക്കും, പത്ത് മണിക്ക് രണ്ട് കഷ്ണം പുട്ട അല്ലെങ്കിൽ നാല് ഇഡ്ഡലിയോ കഴിക്കും.
ഉം ഉം
ഉച്ചയ്ക്ക് കുറച്ച് ചോറ്, ഒന്നോ രണ്ടോ കറികൾ, മിക്കവാറും വെജായിരിക്കും.
ആഹാ
വൈകുന്നേരം ഒരു സ്നാക്സും ഒരു ചായ, രാത്രി ഇത്തിരി ചോറ്, ഇതേ ഉള്ളു.
ഉം കഴിഞ്ഞു.
സാധാരണ ബോഡി ബിൽഡറിൻ്റെ യാതൊരു ഐറ്റംസും എനിക്ക് പ്രോട്ടീൻ ഒന്നും എടുക്കാറില്ല.
എക്സ്ട്രാ ഇപ്പൊ പ്രോട്ടീൻ എടുക്കുക അങ്ങനെയുള്ള പരിപാടി ഒന്നുമില്ല.
എറണാകുളം ജിംനേഷ്യത്തിൽ അപ്പൊ നമ്മളൊരു പുഷപ്പ് കോമ്പറ്റീഷൻ വെക്കാൻ പോവാണ്. ഈ പുഷപ്പ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി നമുക്കൊരു സെലിബ്രിറ്റി ഗസ്റ്റും കൂടിയുണ്ട്. നമുക്ക് ആ സെലിബ്രിറ്റി ഗസ്റ്റിനെ നമുക്ക് welcome ചെയ്യാം. ഈ പുള്ളിനെ എല്ലാ മലയാളികൾക്കും അറിയാവുന്നതായിരിക്കും, R J Gaddafi.
celebrity guest എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ തല്ലോടും.
R J Gaddafi. ഗദ്ദാഫിനെ കാണുന്നവർക്ക് അറിയാം ഗദ്ദാഫി ഒരു ബോഡി ബിൽഡർ ആണെന്നുള്ള കാര്യം. അപ്പൊ ഗദ്ദാഫിയും കൂടി ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം വാക്കുകളുകൊണ്ട് നമ്മളെല്ലാം വീഴ്ത്തിയിട്ടുള്ള ആളാണ്. ഇനി എത്രത്തോളം ഫിറ്റ് ആണെന്നും കൂടി നമുക്ക് കാണാം. ഈ ഫിറ്റ് അല്ല, ഈ ഫിറ്റ് പുഷപ്പ് എടുക്കണം കേട്ടോ.
നന്നായിരിക്കും, നന്നായിരിക്കും, നന്നായി.
നാണം കെടുത്ത എഡിറ്റോറിയലിനെ. ഓക്കെ
അതെ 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 അതെ. തുടങ്ങാം. എത്ര വരെ പോകുന്നറിയില്ല, പക്ഷെ നോക്കാം നമുക്ക്. സ്റ്റാർട്ട് ചെയ്താലോ? ആശൻ ആശൻ കൗണ്ട് ചെയ്യില്ലേ?
അപ്പൊ ഇവിടെ എറണാകുളം ജിംനേഷ്യത്തില് എഡിറ്റോറിയലും തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ഗദ്ദാഫി വിട്ടുകൊടുക്കരുത്, നിങ്ങളും വിട്ടുകൊടുക്കരുത്. അവിടെ ഒരാൾ വിട്ടുകൊടുത്തു, ആൾ എണീറ്റു. ഇവിടെ എല്ലാവരും നമ്മുടെ ശ്രീനിവാസൻ ചേട്ടനായിട്ട് എടുത്ത് പറയണ്ടേ. ശ്രീനിവാസൻ ചേട്ടനാണ് എനിക്ക് തോന്നുന്നത് കറക്റ്റ് ആയിട്ടാ പുഷപ്പ് അടിക്കുന്നത്, നല്ലോണം ഇങ്ങനെ ഇതാക്കിയിട്ട്. കുറച്ചുപേരൊക്കെ എണീറ്റ് തുടങ്ങി, കുറച്ചുപേരൊക്കെ എണീറ്റ് തുടങ്ങി. എറണാകുളം ജിംനേഷ്യത്തിലെ പിള്ളേർ തന്നെയാണ് ജയിക്കുന്നത്. എണീറ്റു. ഓക്കെ, നമ്മുടെ വിന്നർ വന്നേക്കുവാണ്. വിന്നർ എണീറ്റോളൂ, ജയിച്ചു ജയിച്ചു, എണീറ്റോളൂ. കഴിഞ്ഞു കഴിഞ്ഞു,
ചേട്ടാ മത്സരം കഴിഞ്ഞു.
ജയിച്ചു, കോമ്പറ്റീഷൻ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ വിന്നർ ആയിട്ടുള്ള എന്താ പേരെന്താ? അതുൽ. അതുൽ എത്ര നാളായി എറണാകുളം ജിംനേഷ്യം ട്രെയിനിങ് എടുക്കുന്നത്? ഏഴു മാസമായിട്ടുള്ളൂ. ഏഴു മാസം. നമ്മുടെ ആശാൻ വന്നിട്ടുണ്ട്, സിബിൻ. ഇതാണ് എറണാകുളം ജിംനേഷ്യത്തിന്റെ ആശാനും പ്രസിഡന്റും ആയിട്ടുള്ള സിബിൻ ചേട്ടൻ.
അതെ, ഹായ്.
പിള്ളേരെ അഭിമാനം കാത്തു.
അത് very good, very good, thank you.
ഏഴു മാസത്തിനുള്ളിൽ.
Srinivas ചേട്ടനാണ് സൂപ്പർ, ഒന്നും പറയാനില്ല അല്ലേ?
സിബിൻ ചേട്ടാ, ഇപ്പോ ഈ ഒരു അടുത്ത കാലത്തായിട്ട് ഇപ്പൊ നമ്മുടെ ഒന്ന് രണ്ട് സെലിബ്രിറ്റീസ് ഒക്കെ ഒത്തിരി ഫിറ്റ്നസ് നോക്കുന്ന ഒരു അറ്റാക്ക് വന്നൊക്കെ മരിച്ചു.
യെസ്,
അപ്പൊ വന്നൊരു കോൺട്രവേഴ്സിയാണ്, നമ്മൾ എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാരൊക്കെ ഈ ഫിറ്റ്നസ് ചെക്ക് ചെയ്തിട്ട് വേണം, മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് വേണം ജിമ്മിൽ ജോയിൻ ചെയ്യാന്നുള്ള കാര്യം. അതിൽ അത് സത്യമാണോ അത്?
തീർച്ചയായിട്ടും സത്യമാണ്. കാരണം
അപ്പൊ എന്തൊക്കെ അസുഖമുള്ള ആളുകൾ വേണം അതൊക്കെ ചെക്ക് ചെയ്ത് വരാൻ?
നമുക്ക് ബേസിക്കലി നമ്മൾ ജിമ്മിൽ വരാൻ നേരത്ത് നമ്മുടെ ബോഡിയുടെ ഒരു നോർമൽ പൊസിഷൻ നമ്മൾ ബോഡിനെ പെട്ടെന്ന് ഹാർട്ട് റേറ്റ് നമ്മൾ റേസ് ചെയ്യണതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് എന്തായാലും നോക്കിയിരിക്കണം. അപ്പോൾ അതിനൊരു ജനറൽ ചെക്കപ്പ് ഉണ്ടാവും. ഏതൊരു ഹോസ്പിറ്റലിൽ പോലും നമുക്കറിയാൻ പറ്റും. ഒരു ബി പി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് അതിൽ തന്നെ അറിയാൻ പറ്റും, ഹാർട്ടിൻ്റെ റേറ്റ് അറിയാൻ പറ്റും. ബി പി പേഷ്യൻസ് ആണെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ ഇൻസ്ട്രക്ടേഴ്സിനോട് പറയണം. കാരണം ബി പി ഷൂട്ട് ചെയ്യാനുള്ള എന്തായാലും നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ബി പി ഷൂട്ട് ചെയ്യും. അപ്പോൾ ബി പി ഷൂട്ട് ചെയ്യാനുള്ള ഒരുപാട് വർക്കൗട്ട്സ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടി വരും. ബി പി പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് അതനുസരിച്ചുള്ള ആയാസം കുറഞ്ഞ വർക്കൗട്ടുകൾ നമ്മളിവിടെ ഡിസൈൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ എപ്പോഴും ഒരു എപ്പോഴും ട്രെയിനേഴ്സിനോട് നല്ലൊരു ഇൻട്രാക്ഷൻ നടന്നുകൊണ്ടിരിക്കണം, നൂറ് ശതമാനം.
ഇവിടുത്തെ ഒരു ട്രെയിനിങ് പ്രൊസീജിയേഴ്സ് എങ്ങനെയാ? ഇപ്പൊ സ്റ്റാർട്ടിങ് തുടങ്ങിയ ഒരു
അതിപ്പോൾ ഏതൊരു പുറത്തൊരാൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് നമ്മൾ നോക്കണ ഒരു ഇനീഷ്യൽ അവരൊരു വാമപ്പ്, നമ്മളൊരു ഒരു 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 സ്കെഡ്യൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സ്കെഡ്യൂളിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യണ ഒരു വാമപ്പ് എക്സസൈസ് ഉണ്ട്. അത് ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇവർ സ്റ്റാ ഇവർക്ക് സ്റ്റാമിന ഉണ്ടോ ഇല്ലയോ. അതിനുശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ഒരു ഇന്റർമീഡിയറ്റ് എന്ന് പറഞ്ഞിട്ട് ഡംബിൾ ട്രെയിനിങ്ങിലോട്ട് കയറ്റണത്. അങ്ങനെ ഫോളോഡ് ബൈ ഒരു എന്താണ് ഒരു മൂന്ന് മാസം കൊണ്ടാണ് ഇതിൻ്റെ അകത്തോട്ട് ഒരാൾക്ക് എൻട്രി ഉള്ളൂ. അവിടെ ചെയ്യിപ്പിക്കണ പുഷപ്സ് ഉണ്ട്, അതുപോലെ തന്നെ അവസാനം നമ്മുടെ ഈ റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് മാത്രമാണ് ഒരു വെയിറ്റ് ട്രെയിനിങ് എന്നുള്ള പ്രൊസീജിയറിലോട്ട് കയറുള്ളൂ.
അപ്പൊ തല്ലരുത്.
ഇല്ല, എൻ്റെ പേര് ശങ്കർ,
പേരെന്തായിരുന്നു? ശങ്കർ. വെറും ശങ്കർ അല്ല, ഡോക്ടർ ശങ്കർ.
ഡോക്ടർ ശങ്കർ.
ഏതിലാണ് ഡെന്റൽ?
ഞാൻ ഡെന്റിസ്റ്റാണ്.
ചേട്ടൻ ഇപ്പൊ ഈ ഉപയോഗിക്കുന്നത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഇത് വളരെ കുറവാണ്. ഇത് ഒരു ട്രഡീഷണൽ ഇന്ത്യൻ വർക്കൗട്ടിൻ്റെ ഒരു ഭാഗമായിട്ട് കാണപ്പെടുന്ന ഒരു ആ, ഇത് കൂടുതൽ നമ്മുടെ അപ്പർ ബോഡി സ്ട്രെങ്ത്തും ആംസ് കണ്ടീഷനിങ്ങിനും വേണ്ടിയിട്ടാണ് കൂടുതൽ ചെയ്യുന്നത്.
ഞാനപ്പോ ഇവിടെ കുറച്ചു നേരം വന്നപ്പോ തന്നെ നമ്മുടെ സിബിൻ ചേട്ടൻ എന്നെയും ട്രെയിൻ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ പറയുന്നത് നമ്മുടെ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കൊള്ളാം. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ജിമ്മിൽ ഒന്ന് ജോയിൻ ചെയ്യുക, കാരണം ഹെൽത്ത് is wealth.